നമസ്കാരം, Kerala Pathrika യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ യാഥാർത്ഥ്യമായതിനു പിന്നിൽ പ്രധാന കാരണം കോവിഡ് സമയത്ത് എല്ലാ ജനങ്ങൾക്കും നൽകിയ കിറ്റും ക്ഷേമ പെൻഷനുകൾ സമയത്തിന് നൽകി പടിപടിയായി വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ ആക്കിയതുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു ഡി എഫിന് രാഷ്ട്രീയമായി വിജയിക്കാൻ കഴിയുന്ന നിരവധി ആരോപണങ്ങൾ എൽ ഡി എഫ് സർക്കാരിനെതിരെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അതെല്ലാം ജനങ്ങൾക്ക് നൽകിയ ക്ഷേമ പദ്ധതികളിൽ ഒലിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇത് യു ഡി എഫ് നേതൃത്വം തന്നെ സമ്മതിച്ചതുമാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നിർമ്മിതിക്ക് കാരണമായ ക്ഷേമ പെൻഷനുകൾ വീണ്ടും വർദ്ധിപ്പിക്കുകയാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് നൽകി വരുന്നത്. നിലവിൽ നവംബർ മാസത്തോടുകൂടി രണ്ടായിരം രൂപയെങ്കിലും വർദ്ധിപ്പിക്കാനാണ് സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കും എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ നാലര വർഷം കഴിഞ്ഞിട്ടും ഇപ്പോൾ മാത്രമാണ് വർദ്ധിപ്പിക്കാൻ ആലോചിക്കുന്നത്. ജി എസ് ടി നഷ്ടവും കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നതും പലപ്പോഴും കാരണമായി ഉയർന്നു വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് തന്നെ ആര് ഭരിച്ചാലും എല്ലാ സർക്കാരുകളും ക്ഷേമ പദ്ധതികൾക്ക് തന്നെയാവും ഊന്നൽ നൽകുക. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് പുറമെ സർക്കാർ ജീവനക്കാരെ ഒപ്പം നിർത്താനുള്ള പദ്ധതികളും എൽ ഡി എഫ് ആലോചിക്കുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു കടലിരുമ്പം പോലെ പിണറായി വിജയൻ സർക്കാരിനെതിരെ ആരോപണങ്ങൾ വന്നതാണ്. ചാനൽ ചർച്ചയിലും സാമൂഹ്യ മാധ്യമങ്ങളിലും പിണറായി വിജയനെതിരെ രൂക്ഷമായ ആക്രമണമുണ്ടായി. പക്ഷേ ജനവിധി നേരെ തലതിരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നുറപ്പിക്കാം, തലയും വാലും പേരും ഇല്ലാത്ത കമന്റ് ബോക്സ് നോക്കി എൽ ഡി എഫിനോട് ജനങ്ങൾക്ക് വെറുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ശരിയും തെറ്റും നോക്കി വോട്ട് ചെയ്യും. അത് സർക്കാരിനോടുള്ള സ്നേഹം കൊണ്ട് ആവണമെന്നില്ല, പ്രതിപക്ഷത്തോടുള്ള എതിർപ്പ് കൊണ്ടും ആകാം. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതോടുകൂടി എൽ ഡി എഫ് ക്യാമ്പ് ഉണരുകയാണ്. നോക്കൂ, അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾക്ക് നേരിട്ട് പണം എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇടയ്ക്ക് പലപ്പോഴായി മുടങ്ങിയതെല്ലാം ഒരുപക്ഷെ അവർ മറക്കും. സർക്കാർ മാറിയാൽ ഇത് ലഭിക്കാതെ വരുമോ എന്ന് അവർ ഒരുപക്ഷെ പേടിച്ചേക്കാം. അതിൻ്റെ കൂടെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് പതിനെട്ട് മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്നു എന്ന ആരോപണം വീണ്ടും വീണ്ടും എൽ ഡി എഫിലെ നേതാക്കൾ ഉന്നയിക്കുകയും അത് സമർത്ഥിക്കുകയും ചെയ്യും. ജനപ്രിയ പദ്ധതികൾ ഇവിടെ കൊണ്ടും തീരില്ല. വീട്ടമ്മ പ്രിയ പദ്ധതികൾ ഇവിടെ കൊണ്ടും തീരില്ല. വീട്ടമ്മമാർക്ക് നൽകുമെന്ന് എൽ ഡി എഫ് പറയുന്ന വീട്ടമ്മ പെൻഷൻ പ്രക്രിയയിൽ പുരോഗതി ഉണ്ടാക്കും. പി എസ് സി ലിസ്റ്റുകളുടെ കാലാവധി നീട്ടി ഉദ്യോഗാർത്ഥികളെ പരമാവധി കൂടെ നിർത്തും. പണിതീർത്ത പാലങ്ങൾ വലിയ ഉദ്ഘാടനങ്ങൾ സംഘടിപ്പിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കും. സ്കൂൾ കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിച്ച് കയ്യടി നേടും. എത്ര പത്രദൃശ്യ മാധ്യമങ്ങൾ എതിരായാലും ഇതെല്ലാം ജനങ്ങളിൽ എത്തിക്കാൻ കഴിയുന്ന പാർട്ടി മെഷീനറി എൽ ഡി എഫിലുണ്ട്, പ്രത്യേകിച്ച് സി പി I എമ്മിന്. ഇതൊക്കെ കൊണ്ട് യു ഡി എഫും ബി ജെ പിയും കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടി വരും. എന്തായാലും ജനങ്ങൾക്കെല്ലാം അറിയാം. നല്ലത് നടക്കട്ടെ. നന്ദി, നമസ്കാരം.